ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December ഇരുപത്തിയഞ്ച് christmas. christmas ആശംസകളും christmas ഇൻ്റെ എല്ലാ നന്മകളും ഏവർക്കും നേരുകയാണ്. ഈ വർഷത്തെ christmas ഇന് പ്രത്യേകതയുള്ളത്, നമ്മൾ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായോടൊപ്പം ആഗോള സഭ പാപ്പ ആഹ്വാനം ചെയ്തത് പ്രകാരം പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജൂബിലി ഓഫ് ഹോപ്പ്, പ്രത്യാശയുടെ ജൂബിലി വർഷം. ഈ പ്രത്യാശയോടുകൂടി ജീവിക്കുക എന്ന് പറയപ്പെടുന്ന ഒരു വസ്തുത, അതിൻ്റെ ഒരു ആ ഒരു ജൂബിലിയുടെ ഒരു പശ്ചാത്തലം വളരെ മനോഹരമായിട്ട് പാപ്പ നമ്മളെ നമ്മൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കോവിഡ് അനന്തര കാലഘട്ടം, വർഗീയതയും തീവ്രവാദവും തമ്മിൽ തല്ലും യുദ്ധവും ഒക്കെ നിലനിൽക്കുന്നൊരു കാലഘട്ടം, പുതിയ രോഗങ്ങൾ കടന്നു വന്നിരിക്കുന്നു, പുതിയ പ്രശ്നങ്ങൾ കടന്നു വന്നിരിക്കുന്നു. ഇങ്ങനെ കുറേയധികം നിരാശയ്ക്ക് കാരണമാകുന്ന വസ്തുതകൾ നിലനിൽക്കുകയാണ്. നിരാശയിലാണ്ടു പോകാതെ പ്രത്യാശയുള്ളവരായി ജീവിക്കാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലുമായിട്ട് ഈ ജൂബിലി വർഷം കടന്നു വരുന്നത്. നമ്മൾ ഓർക്കണം, നൂറ്റാണ്ടുകൾ കാത്തിരുന്ന പ്രത്യാശയുടെ പൂർത്തീകരണമാണ് ക്രിസ്തു എന്ന് പറയുന്നത്. ഇപ്പോഴും ക്രിസ്തുവിൻ്റെ നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഇടപെടലുകൾ പ്രത്യാശയോടുകൂടി നമ്മൾ കാത്തിരിക്കുകയാണ്. നമ്മൾ ഈ കൊളോസോസുകാർക്ക് ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യമായിട്ട്, യുഗങ്ങളായിട്ട് യുഗ യുഗ യുഗാന്തരങ്ങളായിട്ട് തലമുറകൾ തോറും കാത്തിരുന്ന ആ മഹത്വത്തിൻ്റെ ആദി കാരണമായിട്ടുള്ള ക്രിസ്തു, കാത്തിരുന്ന ക്രിസ്തു അതെവിടെയുണ്ടെന്നോ അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. വിജാതിയർക്ക് വിജാതിയർക്കിടയിൽ പോലും മഹത്വത്തിന് കാരണമായി വിശുദ്ധർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന ക്രിസ്തു അത് നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്കുള്ളിലെ ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ christmas. നമ്മൾക്കുള്ളിൽ തന്നെയാണ് christmas. നമ്മൾ ചരിത്രത്തിലേക്കൊന്ന് നോക്കിയിട്ട് എത്ര എത്ര വലിയ പ്രാധാന്യത്തോടുകൂടിയാണ് ലോകം ക്രിസ്തുവിനെ കാത്തിരുന്നതെന്ന് സുവിശേഷന്മാർ നമ്മൾ വ്യക്തി വ്യക്തമാക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. രക്ഷാകര ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ വംശാവലി രണ്ടിടങ്ങളിലും പരിശോധിക്കുന്നത് മനോഹരമാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ വംശാവലി നമ്മൾ വായിക്കുകയാണെങ്കിൽ അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാലും, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാലും, ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാലും, യേശു വരെ പതിനാലും തലമുറകളായി ഉണ്ടായിരുന്നതാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ മൂന്ന് പതിനാലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മൂന്ന് പതിനാലുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏഴ് പൂർണ്ണസംഖ്യയാണെന്നും ഏഴ് ഇരട്ടിക്കുന്നതാണ് പതിനാലെന്നും, ദാവീദ് എന്ന ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ്റെ ആ പേരിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ പതിനാലൊക്കെയായിരുന്നു. അപ്പോൾ ഈ അങ്ങനെ ആ പതിനാല് മൂന്ന് പ്രാവശ്യം പറയുക, പൂർണ്ണതയുടെ പൂർണ്ണത, കാലത്തിൻ്റെ തികവിൽ ക്രിസ്തു കടന്നു വന്നു എന്ന് ഓർമ്മിക്കാൻ വേണ്ടിയാണ് ആ മൂന്ന് പതിനാലുകൾ ചേരുന്നിടത്ത് ക്രിസ്തുവിൻ്റെ കടന്നുവരവ് കാണ കാണിക്കുന്നത്. മറ്റൊരു ബിബ്ലിക്കൽ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, പഴ പഴയ നിയമത്തിൽ ഏശയ്യായുടെ കാലഘട്ടത്തിൽ, ഈ എലീശയുടെ കാലഘട്ടത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈ നാൽപ്പത്തിരണ്ട് മാസം ഇങ്ങനെ കടുത്ത ക്ഷാമം കടന്നു പോകുന്നുണ്ട്. അതിനുശേഷമാണ് ദൈവം ഭൂമിയിലേക്ക് ഇടപെടുന്നത്. നാൽപ്പത്തിരണ്ട് മാസം, അതായത് നാൽപ്പത്തിരണ്ട്, മൂന്ന് പതിനാലുകൾ ചേർന്ന് നാൽപ്പത്തിരണ്ട്, അങ്ങനെ കാലത്തിൻ്റെ തികവിൽ ദൈവം ഇടപെടുന്നു. വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോഴത്തേക്ക് അന്ത്യക്രിസ്തുവിൻ്റെ ഭരണം ഭൂമിയിൽ നിലനിൽക്കാൻ പോകുന്നത് നാൽപ്പത്തിരണ്ട് മാസമാണ് പറയുന്നത്. മൂന്നര വർഷം എന്നുള്ളത് യഥാർത്ഥത്തിൽ നാൽപ്പത്തിരണ്ട് മാസമാണെന്ന് പറയുന്നൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം ക്രിസ്തു ഇടപെടുന്നു. അപ്പം ഇങ്ങനെ കാലത്തിൻ്റെ തികവിൽ ക്രിസ്തു ഇടപെടുമെന്ന് ഓർപ്പിക്കാൻ വേണ്ടി കൃത്യമായിട്ടൊരു തലമുറകളുടെ എണ്ണം എഴുതിക്കൊണ്ട് വംശാവലി ഗ്രന്ഥം മത്തായി എഴുതിയിരിക്കുക. നമ്മൾ ലൂക്കായിലേക്ക് വരുമ്പോൾ വംശാവലി ഗ്രന്ഥത്തിന് വ്യത്യാസമുണ്ട്. എഴുപത് എഴുപത് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് എന്നുള്ള സംഖ്യയാണ്. എഴുപതും എഴുപത്തിരണ്ടും ഇങ്ങനെ ഒരുപോലെ ഗ്രീക്ക് ഭാഷയിൽ മാറി തിരിഞ്ഞ് ഉപയോഗിച്ചിട്ടുള്ള സംഖ്യകളാണ്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇറനേയൂസ് എന്ന് പറയപ്പെടുന്ന വേദപണ്ഡിതൻ്റെ, സഭാപിതാവിൻ്റെ ബിബ്ലിക്കൽ തർജ്ജിമ അല്ലെങ്കിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്നൊരു ബൈബിൾ പശ്ചാത്തലത്തിൽ നമ്മൾ വായിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ എഴുപത് എഴുപത് അല്ലെങ്കിൽ എഴുപത്തിരണ്ടെന്ന് പറയപ്പെടുന്ന സംഖ്യയാണ് ഈ ലൂക്കായുടെ വംശാവലിക്കകത്തുള്ളത്. എഴുപത്താറ് എഴുപത്തൊമ്പത് എന്നൊക്കെ പറയുന്ന വ്യത്യസ്തമായിട്ടുള്ള തർജ്ജിമകൾ നമ്മൾ കാണുമെങ്കിലും ഈ ഇറനേയൂസിൻ്റെ ഒരു ഒരു ബൈബിൾ പഠനമനുസരിച്ച് അങ്ങനെയാണ്. അങ്ങനെ നമ്മൾ എണ്ണിയെടുക്കുകയാണെങ്കിൽ പറയ പറയുന്നത് ഇപ്രകാരമാണ്: ഈ ലോക ലോകത്തിലെ ജനങ്ങളുടെ മുഴുവൻ എണ്ണം, അല്ലെങ്കിൽ ഈ അതായത് ലോക ജനതകളുടെ എണ്ണത്തെ സൂചിപ്പിക്കാൻ വേണ്ടി എഴുപത്തിരണ്ട് തരം ജനതകളുണ്ടായിരുന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അഞ്ചാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്, ലോക ജനതയുടെ സംഖ്യ എഴുപ എഴുപതെന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. എഴുപത് തലങ്ങളിലേക്ക് അല്ലെങ്കിൽ എഴുപത്തിരണ്ട് തലങ്ങളിലേക്ക്, അത് ആ രണ്ട് സംഖ്യയും മാറി തിരിഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്. നമുക്കിത് വ്യക്തമായിട്ടും ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ, ലൂക്ക ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ലൂക്കായുടെ സുവിശേഷം തന്നെ പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഈശോ തൻ്റെ എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ വിളിക്കും വിടുന്നു. അവിടെയും എഴുപത് എഴുപത്തിരണ്ട് എന്നുള്ള സംഖ്യകൾ ഒരേപോലെ ഉപയോഗിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ടെന്ന് തന്നെ നമുക്ക് കണക്കൂട്ടാം. എഴുപത്തിരണ്ട് ശിഷ്യന്മാരെ വിടുന്ന സംഭവം നമുക്ക് വായിക്കാൻ സാധിക്കും. ഈ പന്ത്രണ്ട് പേര് പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ യാക്കോബിൻ്റെ സന്തതി പരമ്പരയിൽപ്പെട്ട എഴുപത്തിരണ്ട് മക്കൾ എഴുപത്തിരണ്ട് ജനതയായി മാറിയ ആ ലോകം മുഴുവനുള്ള ജനത്തിന് വേണ്ടി അയക്കപ്പെടാനുള്ളവരാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരിൽ എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. അപ്പം അതും യുഗങ്ങളുടെ പൂർത്തീകരണം എന്ന രീതിയിലാണ് ലോകം മുഴുവനുള്ള ജനം. ഇപ്പം ലോകം മുഴുവനും എന്നുള്ള ഭാഗം എത്തുമ്പോൾ നമുക്ക് ചിന്തിക്കാനായിട്ട് സാധിക്കും, ലൂക്കായുടെ സുവിശേഷം നമുക്ക് വീണ്ടും പോകാം. ലൂക്കായുടെ സുവിശേഷം രണ്ടാമത്തെ ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്: ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടണമെന്ന് അഗസ്റ്റസ് സീസർ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. അങ്ങനെയാണ് ഈ ഈശോയുടെ ജനനത്തെ സംബന്ധിക്കുന്ന ഭാഗം ആരംഭിക്കുന്നത്. ഈശോ അല്ലെങ്കിൽ ജോസേപ്പും ഗർഭിണിയായ മറിയവും ബത്ലഹേമിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണെന്നുള്ള സംഭവം നമ്മൾ വായിക്കുന്നത്. അപ്പം ദാവി ജോസഫ് ജൂതാ ഗോത്രത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് അയാളുടെ ഗോത്രം, ആ ജൂതാ ഗോത്രത്തിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത് ബത്ലഹേമാണ്, ദാവീദിൻ്റെ നഗരം. അപ്പോൾ അവിടെ ചെന്നാണ് പേരെഴുതിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ബത്ലഹേമിലേക്ക് വരിക. ഇപ്പം ലോകമാസകലമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കപ്പെടണം എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അഗസ്റ്റസ് സീസർ അല്ലെങ്കിൽ റോമൻ ഭരണകൂടം ലോകം മുഴുവൻ പിടിച്ചടക്കിയിരിക്കുന്ന രീതിയിലൊക്കെയാണ് നമുക്കതിനെ ചരിത്രപരമായിട്ട് ചിന്തിക്കാൻ സാധിക്കുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്, ക്രിസ്തു ജനിക്കാൻ പോവുക. ക്രിസ്തു ജനിക്കാൻ പോകുന്നൊരു കാര്യം പറയുന്നത് ലോകം മുഴുവനുമുള്ള ജനങ്ങളുടെ പേരെഴുതി ചേർക്കപ്പെടാൻ വേണ്ടി ഒരു ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ്. അതായത് ഇപ്പോൾ ഈ കൽപ്പന എന്തോ ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ ഇപ്പോൾ ജനിക്കാൻ പോകുന്ന ശിശു അവൻ്റെ രക്തം കൊണ്ട് അവൻ സകല ജനങ്ങളുടെയും ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് സ്വർഗത്തിൽ രേഖപ്പെടുത്താൻ പോവുക, അവരുടെ അവരെ രക്ഷിക്കാൻ പോവുക. അപ്പോൾ ലോകമാസകലമുള്ള ജനങ്ങളുടെ പേര് എഴുതി ചേർക്കപ്പെടാൻ വേണ്ടി ഉള്ള ഒരു ഒരു കാനേശുമാരിയുടെ ഒരു സെൻസസിൻ്റെ കാലഘട്ടം. പക്ഷേ അവിടെ ക്രിസ്തുവിൻ്റെ ജനനം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ഒരു വാക്കുപയോഗിക്കുന്നതിൽ നമുക്കതിൻ്റെ ബന്ധം. ഇനി അഗസ്റ്റസ് സീസർ ആരാന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. അഗസ്റ്റസ് സീസർ അഗസ്റ്റസ് സീസർ അതി ദുഷ്ടനായ, അതിനേക്കാൾ ഉപരി ഒരു രാജാരാധനയ്ക്ക് പ്രാധാന്യം കൊടുത്തൊരു ചക്രവർത്തിയാണ്. ഈ അഗസ്റ്റസ് സീസറിൻ്റെ ഈ ഈ ഇങ്ങനെ ശിലാലിഖിതങ്ങൾ പിന്നീട് പ്രിയൻ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഒമ്പതാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടതും ഇരുപത്തിയേഴ് ഒമ്പതാം ആണ്ടിൽ എഴുതപ്പെട്ടതും ബി സി ഒമ്പതാം ആണ്ടിൽ എഴുതപ്പെട്ടതും ബി സി ഇരുപത്തിയേഴാം ആണ്ടിൽ എഴുതപ്പെട്ടതുമായിട്ടൊക്കെയുള്ള ലിഖിതങ്ങൾ നമ്മൾ ഈ ബെനഡിക്ട് പാപ്പായുടെ നസറത്തിലെ യേശു എന്ന് പറയപ്പെടുന്ന പുസ്തകത്തിനകത്ത് നമുക്കത് വായിക്കാൻ സാധിക്കും. അതിൽ പറയും പ്രകാരം ഇങ്ങനെയാണ്: ഈ ബി സി ഒൻപതാം ആണ്ടിൽ എഴുതപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ശിലാലിഖിതങ്ങളിൽ പറയും പ്രകാരം ഈ ലോകരക്ഷയ്ക്ക് വേണ്ടി ഒരാൾ ജനിച്ചിരിക്കുന്നു. അയാൾ അയാളാണ് സന്തതി പരമ്പരകളുടെ രക്ഷയ്ക്ക് പോലും കടന്നു വരാനിരിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുന്ന യഥാർത്ഥത്തിൽ അഗസ്റ്റസ് സീസറിനെ കുറിച്ചാണ്. എന്നിട്ട് നമ്മൾ ഇരുപത്തിയേഴാമത്തെ ആണ്ടിൽ ഇത് ഇത് ഈ ഒരു ഈ ഒരു രാജാവിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ചക്രവർത്തിയുടെ ചക്രവർത്തിയാണ് രക്ഷകൻ. അയാൾ ലോകം മുഴുവനുള്ള ജനങ്ങളെ രക്ഷിക്കാൻ വന്നിരിക്കുകയാണ്. സൃഷ്ടാവിൻ്റെ സകല നന്മകളും ഇയാളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഇയാൾ കടന്നു വന്നിരിക്കുകയാണ്. ഇയാൾ സന്തതി പരമ്പരകളുടെ രക്ഷയായി മാറും. അതുകൊണ്ട് ഇയാളുടെ കാലഘട്ടം മുതൽ ഒരു പുതിയ കലണ്ടർ രൂപപ്പെടണം, ഒരു പുതിയ വർഷം രൂപപ്പെടണം. ഇതാണ് ശിലാലിഖിതം. ഇരുപത്തിയേഴാം ആണ്ടിൽ, ബി സി ഇരുപത്തിയേഴാം ആണ്ടിൽ നമ്മൾ വായിക്കുന്നൊരു രസകരമായ സംഭവം അത് അതിൽ പറയുന്ന ഇപ്രകാരമാണ്. ഇയാളുടെ ജന്മദിനം ജന്മദിനം വലിയ കാര്യമായിട്ട് ആഘോഷിക്കണമെന്ന് പറയുന്നുണ്ട് ഒമ്പതാം ആണ്ടിലുള്ള ശിലാലിഖിതത്തിൽ. ഇരുപത്തിയേഴാം ആണ്ടിലുള്ള ശിലാലിഖിതത്തിൽ പറയും പ്രകാരം ഇയാൾക്ക് അന്നത്തെ സെനറ്റ് ചേർന്നിട്ട് അഗസ്റ്റസ് എന്ന ടൈറ്റിൽ നൽകിയ, ഈ സീസർ ചക്രവർത്തി അഗസ്റ്റസ് ടൈറ്റിൽ, ഗ്രീക്ക് ഭാഷയിൽ ഇതിനെ സെബാസ്റ്റോസ് എന്നാണ് വിളിക്കുന്നത്. സെബാസ്റ്റോസ്, അഗസ്റ്റസ് എന്നത് സെബാസ്റ്റോസ്. ഈ സെബാസ്റ്റോസിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാധനയ്ക്ക് യോഗ്യനെന്ന അർത്ഥം. ആരാധനയ്ക്ക് യോഗ്യനായവൻ. ആ ചക്രവർത്തി സീസർ ചക്രവർത്തി പറയുക ആരാധനയ്ക്ക് യോഗ്യനായ ചക്രവർത്തി. ഈ ആരാധനയ്ക്ക് യോഗ്യനെന്ന് പറയുമ്പോൾ മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം രണ്ടാം വാക്യം നമ്മൾ ജ്ഞാനികളുടെ വരവ് വായിക്കുക. ജ്ഞാനികൾ പറയുന്നു, ഞങ്ങൾ കിഴക്കുകളുടെ നക്ഷത്രത്തെ പിഞ്ച പിഞ്ചെന്നുകൊണ്ട് ജൂതന്മാരുടെ രാജാവായി ജനിച്ചവനെ ആരാധിക്കാനായിട്ട് വന്നിരിക്കുക, രാജാവിനെ ആരാധിക്കാനായിട്ട് വന്നിരിക്കുക, ജൂതന്മാരുടെ രാജാവായി ജനിച്ചവനെ ആരാധിക്കാൻ വന്നിരിക്കുക. അപ്പോൾ രാജാവിനെ ആരാധിക്കാനായിട്ട് ജ്ഞാനികൾ കടന്നു വരുമ്പോൾ ആ നാട്ടിൻ്റെ പ്രത്യേകത നാടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിലെ അഗസ്റ്റസ് അല്ലെങ്കിൽ സെബാസ്റ്റോസ് എന്ന് പറയപ്പെടുന്ന സീസർ ചക്രവർത്തി പറയുകയാണ്, എന്നെ ആരാധിക്കണം. അപ്പോൾ ആരാധനയ്ക്ക് യോഗ്യനായവനാണ് താൻ എന്ന് പറയുന്നൊരു ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് ഈശോ ജനിക്കുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ പൂർത്ത പൂർത്തീകരണം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ആ ഒരു ദുഷ്ടനായ ഭരണകർത്താവ് ഇങ്ങനെ മനുഷ്യൻ്റെ വിശ്വാസത്തെ പോലും നശിപ്പിച്ച് കളയത്തക്ക രീതി, ദൈവവിശ്വാസം നശിപ്പിച്ച് കളയുന്ന രീതിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുക. പിന്നീട് നമുക്ക് കാണാൻ സാധിക്കുക ഈ ഇതിൽ പ്രിയൻ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നിന്നുള്ള ശിലാലിഖിതത്തിൽ മറ്റൊരു കാര്യം കൂടി നമുക്ക് കാണാൻ സാധിക്കും. പറയുന്നതിനെയാണ്, ഇയാൾ ജനപദങ്ങളിലെ സോത്തർ ആണ്. സോത്തർ സോത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമോചനം എന്നർത്ഥം. ഇയാൾ രക്ഷകനാണ്, വിമോചകനാണ്. സന്തതി പരമ്പരകൾക്ക് ലേക്ക് നീളുന്ന രക്ഷകൻ, വിമോചകനായി ഇയാൾ മാറും. നമ്മൾ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലേക്ക് വീണ്ടും വരികയാണ്. ഈശോ ജനിക്കുന്ന സമയത്ത് ഇടയന്മാർക്കുണ്ടാകുന്ന അറിയിപ്പ് ഇതാ, നിങ്ങൾ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോയുടെ ജനനത്തെക്കുറിച്ച് മാലാഖമാർ അറിയിക്കുന്നത്, നിങ്ങൾ ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വിമോചകനായ രക്ഷകൻ ആണ് താനെന്ന് സീസർ ചക്രവർത്തി പറയുന്നൊരു കാലഘട്ടം. അപ്പോൾ അവിടെ ജനിക്കുന്ന ശിശു രക്ഷകനാണെന്ന് സ്വർഗം സർട്ടിഫൈ ചെയ്യുന്നൊരു കാലഘട്ടം. അപ്പോൾ ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൃത്യമായും ഈ ഒരു ചരിത്ര പശ്ചാത്തലത്തിൽ ആ രാജാവ് സ്വയം പ്രഖ്യാപിത ദൈവമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ ദൈവം ചരിത്രത്തിലേക്ക് ഇടപെടുന്നു. അതാണ് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത. നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത, ഈ ഇതേ സീസർ, അഗസ്റ്റസ് സീസറിൻ്റെ ബഹുമാനാർത്ഥം ബാനീസ് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തിന് പുനർനാമകരണം ചെയ്തുകൊണ്ട് ഫിലിപ്പ് എന്ന് പറയപ്പെടുന്ന ടെട്രാർക്ക് ഒരു നാടിന് സീസർ ഫിലിപ്പ് എന്നർത്ഥമുള്ള കേസറിയ ഫിലിപ്പി എന്ന് പറയപ്പെടുന്ന പേര് നൽകിയുണ്ടായി. അത് ഈ രാജാരാധനയ്ക്ക് വേണ്ടി ഈ നാട് ഡെഡിക്കേറ്റ് ചെയ്യുക, ഈ നാട് സമർപ്പിക്കുക. അപ്പോൾ ഇവിടെയാണ് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറാം പതിമൂന്നാം വാക്യത്തിൽ നമ്മൾ ഈശോ ചോദിക്കുകയാണ് ശിഷ്യന്മാരോട്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? അപ്പം ഈ ജെറമിയ എന്ന് പറയുന്നു, എലിയ എന്ന് പറയുന്നു, പ്രവാചകന്മാർ ആരൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈശോ വീണ്ടും ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? പത്രോസ് വ്യക്തമായ മറുപടി പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ ഈ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്ന യഥാർത്ഥത്തിൽ ഈ സീസർ ചക്രവർത്തിയുടെ രാജാരാധനയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു നഗരത്തിലെ രാജാരാധനയുടെ അമ്പലം നിൽക്കുന്നൊരു നഗരത്തിലാണ് ഈ വിശ്വാസ പ്രഖ്യാപനം നടക്കുന്നത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ഓർക്കേണ്ടത്, ഈ കാലഘട്ടം അഗസ്റ്റസ് സീസർ എന്ന് പറയപ്പെടുന്ന ഈ സ്വയം ദൈവമായി പ്രഖ്യാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചക്രവർത്തിയുടെ കാലഘട്ടത്തിലേക്കാണ് ക്രിസ്തു വന്ന് ജനിക്കുന്നത്. കാരണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ പശ്ചാത്തലമാണ് നമ്മൾ ചിന്തിച്ചത്. നമുക്ക് ഇങ്ങനെ കൂടി ചിന്തിക്കാൻ സാധിക്കും. ഈശോ ജനിക്കുമ്പോൾ ഈശോയുടെ ആ ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട പുൽക്കൂടൊക്കെ രൂപീകരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നില് നവംബർ മാസം ഇരുപത്തൊമ്പതിന് ഹൊണേറിയൂസ് മൂന്നാമൻ പാപ്പായുടെ അരികിൽ നിന്നും ഫ്രാൻസിസ് അസീസി തൻ്റെ സഭയുടെ നിയമസംഹിതയുടെ അംഗീകാരമൊക്കെ വാങ്ങിച്ചുകൊണ്ട് റോമിൽ നിന്നും തിരിച്ചു വരികയാണ്. അതേ ബെത്ലഹേം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളൊക്കെ കാൽനടയായിട്ട് സഞ്ചരിച്ച് എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള മനുഷ്യനാണെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ റോമിൽ മേരി മേജർ ബസിലിക്കയ്ക്കുള്ളിൽ ക്രിസ്തുവിൻ്റെ ജനനത്തെ വരച്ചു വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് നാട്ടിലേക്ക് വന്നിട്ട് അദ്ദേഹം തൻ്റെ കൂട്ടുകാരനായ ജോണിനോട് ആവശ്യപ്പെടുകയാണ്, ഗ്രാസിയോ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് നമുക്കൊരു പുൽക്കൂട് പണിയണം. പുൽക്കൂടിൽ അങ്ങനെ രൂപങ്ങളൊന്നുമല്ല, വളരെ ലൈവായിട്ടൊരു കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹത്തോടുകൂടി പുൽക്കൂട് പണിയുക. നമ്മുടെ പുൽക്കൂടുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുന്ന അതിൻ്റെ പുൽക്കൂടിൻ്റെ രൂപീകരിച്ചതിൻ്റെ എണ്ണൂറാം വർഷവും എണ്ണൂറ് വർഷമൊക്കെ കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. അപ്പോൾ ഈ പുൽക്കൂടിൻ്റെ ഒരു പ്രത്യേകത ഉള്ളത്, പുൽക്കൂട് ഗുഹയാണ്. ഗുഹയ്ക്കകത്തിങ്ങനെ ഇങ്ങനെ പുൽത്തൊട്ടിയൊക്കെ വെച്ച് ഇങ്ങനെ കുഞ്ഞിനെ കിടത്തുന്നു, അതിങ്ങനെ പുൽക്കൂട് സെറ്റ് ചെയ്യുക. പക്ഷെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? ബാക്ക്ഗ്രൗണ്ട് ഈ തകർന്ന തരിപ്പണമായി കിടക്കുന്ന കുറേ കെട്ടിടങ്ങളാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ മേരി മേജർ ബസിലിക്കയിലെ പുൽക്കൂടിൻ്റെ പെയിൻറ്റിങ് നമുക്ക് കാണാൻ സാധിക്കുക. ഫ്രാൻസിസ് പാപ്പായുടെ ഈ ഇങ്ങനെ പുൽക്കൂടിനെ സംബന്ധിക്കുന്ന നേറ്റിവിറ്റി സീനിനെ സംബന്ധിക്കുന്ന ഒരു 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 എഴുത്തുണ്ട്. ഒരു ഏതാണ്ട് പത്ത് ഇരുപതോളം പാരഗ്രാഫുകൾ വരുന്ന ഒരു ചെറിയൊരു എഴുത്താണ്. അതിനകത്ത് എനിക്ക് മൂന്നാമത്തെ പാരഗ്രാഫിലോട്ട് മറ്റേ ഇത് പറയുന്നുണ്ട്, ഇങ്ങനെ തകർന്ന തരിപ്പണമായി കിടക്കുന്ന കെട്ടിടങ്ങളിൻ്റെ പശ്ചാത്തലത്തിലുണ്ട്. അതായത് സകലവും സാമൂഹ്യപരമായിട്ടും ആത്മീയമായിട്ടൊക്കെ തകർന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലേക്ക് ക്രിസ്തു ജനിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു പ്രത്യേകത. അപ്പോൾ ക്രിസ്തുവിൻ്റെ ഇടപെടലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്രിസ്തു കടന്നു വരികയാണ്. നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു ചക്രവർത്തിയുടെ ഒരു നശിച്ചൊരു കാലഘട്ടത്തിലേക്ക് ക്രിസ്തു ഇടപെടുന്നു എന്നൊക്കെ പറയുമ്പോഴും ക്രിസ്തു എങ്ങനെ ഇടപെട്ടു എന്നത് ആണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒരു ചരിത്ര പശ്ചാത്തലം മാത്രമാണ്. പക്ഷേ എങ്ങനെ ഇടപെട്ടു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വസ്തുതയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും വാക്യങ്ങൾ നമ്മൾ വായിക്കണം. ആ വാക്യത്തിൽ വാക്യം ഈ നേറ്റിവിറ്റി സ്റ്റോറി എന്ന് പറയപ്പെടുന്ന ഈശോയുടെ ജനനത്തെ ജനനം ഭംഗിയായി അവതരിപ്പിച്ചിരിക്കുന്നൊരു ചലച്ചിത്രമുണ്ട്. അതിനകത്ത് മറിയത്തിൻ മംഗളവാർത്തയെ കിട്ടുന്നതിൻ്റെ മറിയം ഗർഭിണിയായി കഴിഞ്ഞൊക്കെയുള്ള സംഭവങ്ങളിൽ ഈ ഈ ഒരു വാക്യം കുഞ്ഞുങ്ങൾ പാടുന്ന പാട്ടായിട്ട് ഈ വാക്യം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ പാട്ട് പാടി ചോദിക്കുന്നുണ്ട്. അത് ചോദ്യം ഇങ്ങനെയാണ്: നീ ചെന്ന് മലയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിൽക്കുക. അവിടെ അരുളി ചെയ്തു, കർത്താവ് കടന്നുപോയി. അവിടുത്തെ മുൻപിൽ മലകൾ പിളർന്നു, പാ പാറകൾ തകർന്നു തകർന്നുകൊണ്ട് പാറകൾ തകർത്തുകൊണ്ട് കൊടുങ്കാറ്റടിച്ചു. കൊടുങ്കാറ്റിൽ കർത്താവില്ലായിരുന്നു. കാറ്റ് കഴിഞ്ഞു ഭൂകമ്പമുണ്ടായി, ഭൂകമ്പത്തിലും കർത്താവില്ലായിരുന്നു. ഭൂകമ്പത്തിന് ശേഷം അഗ്നിയുണ്ടായി, അഗ്നിയിലും കർത്താവില്ലായിരുന്നു. അഗ്നി അടങ്ങിയപ്പോൾ ഒരു മൃദുസ്വരം കേട്ടു. അപ്പോൾ ഏലിയ മേലങ്കികൊണ്ട് മുഖം മറച്ച് പുറത്തേക്ക് വന്നു. ഇങ്ങനെ ഇതാണ് ഭാഗം. അതിലാ നേറ്റിവിറ്റി സ്റ്റോറി എന്ന് പറയുന്ന സിനിമയിൽ ഭംഗിയായിട്ട് അവതരിപ്പിച്ചിങ്ങനെയാണ്: കൊടുങ്കാറ്റുണ്ടായി, അതിൽ കർത്താവുണ്ടോ? ഇത് ഇങ്ങനെ കുട്ടികൾ തൻ്റെ കൂട്ടുകാരോട് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാർ പറയുന്നു, ഇല്ലതിൽ കർത്താവില്ല. വീണ്ടും അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, ഇങ്ങനെ ഭൂകമ്പമുണ്ടായി, അതിൽ കർത്താവുണ്ടോ? തിരിച്ചൊരു മറുപടി പറയണം, ഇല്ല, അതിൽ കർത്താവില്ല. അഗ്നി ഉണ്ടായി, അതിൽ കർത്താവുണ്ടോ? ഒരു തിരിച്ച് മറുപടി, ഇല്ല, അതിൽ കർത്താവില്ല. പിന്നെ എവിടെയാണ് കർത്താവ്? ആ ഒരു മന്ദമാരുതനിൽ മൃദുസ്വരത്തിൽ വളരെ ജെൻറ്റിലായിട്ട് വളരെ സോഫ്റ്റായിട്ട് ദൈവം ഇടപെടുക എന്നൊരു അതൊരു ഒരു ഒരു പാട്ട് പോലെ ഒരു പാടിയിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പഴയ നിയമത്തിലുടനീളം ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ തീമഴ പെയ്യിച്ചുകൊണ്ടും മേഘക്കാറ്റ്, മേഘ സ്തംഭമായി, മേഘ തൂണായും അഗ്നി തൂണായും സംഹാരദൂതനായും മഹാമാരികളായും കടൽ പിളർക്കുന്നവനായിട്ടുമൊക്കെയാണ് ദൈവം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വളരെ റഫായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെയാണ് പഴയ നിയമത്തിൽ മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ നിയമം തുടങ്ങുമ്പോഴേ അത് ദൈവം മാറ്റിമറിക്കുക. വളരെ ജെൻറ്റിലായിട്ട്, വളരെ സോഫ്റ്റായിട്ട് ഒരു കുഞ്ഞായിട്ട് ദൈവം പിറന്നു വീഴുന്നു. പ്രതീക്ഷയോടുകൂടി, യുഗങ്ങളുടെ പ്രതീക്ഷയായ രക്ഷകൻ എന്ന് പറയുമ്പോഴും യുഗങ്ങളായിട്ട് ഇവർ കാത്തിരുന്നപ്പോഴും ഇങ്ങനെ ദൈവം ഇടപെടുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. ഇങ്ങനെ ദൈവം ഇടപെടുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പ്രത്യാശയുടെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്, ദൈവത്തെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാണണമെന്നില്ല. എക്സ്പെക്ട് the unexpected, അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കാൻ സാധിക്കുക. ഇതാണ് ഇതാണ് പഠിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുക. ദൈവം ഈ പറയുന്ന ഒരു മരപ്പണിക്കാരൻ തൻ്റെ കഴുതപ്പുറത്തിരുത്തിക്കൊണ്ട് വരുന്ന ആ ഗർഭിണിയിൽ, ഗർഭിണിയായ പെൺകുട്ടിയിൽ നിന്നും ജനിക്കാൻ പോകുന്നുവെന്ന് ആ നാട്ടിലൊരു മനുഷ്യനും പ്രതീക്ഷിച്ചിട്ടില്ല. ഇവർക്ക് അന്തി ഉറങ്ങാൻ അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരു മുറി കൊടുക്കണം, അതിൽ ആ മുറിയിൽ തങ്ങളുടെ വീട്ടിനുള്ളിൽ ദൈവം പിറക്കാൻ പോകുന്നുവെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഈ പുൽക്കൂട്ടിൽ കിടക്കുന്ന ഉണ്ണി അത് ദൈവമാണെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മളാ മേരി did you know എന്നൊക്കെ പറഞ്ഞുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള പാട്ട് ഓർക്കുക. അത് ഇതിനെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മറിയമേ നിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് ഭാവിയിൽ അനേകരുടെ രക്ഷയായി മാറുമെന്ന് നീ നിന്നെ നീ അറിയുന്നുണ്ടോ? Mary did you know? മറിയമേ, നീ നീ അവൻ്റെ മുഖത്തൊരു ചുംബനം നൽകുമ്പോൾ നീ ദൈവത്തിൻ്റെ മുഖത്താ ചുംബിക്കുന്നതെന്ന് നീ അറിയുന്നുണ്ടോ? മറിയം അറിയുന്നുണ്ട് യഥാർത്ഥത്തിൽ. ആ പാട്ട് ഞാൻ നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് യഥാർത്ഥത്തിൽ മറിയത്തോട് ആ ചോദ്യം ചോദിക്കുമെന്ന് പറയുമ്പോഴും നമ്മളോടുള്ള ചോദ്യമായിട്ടാണ്. നീ അറിയുന്നുണ്ടോ ദൈവത്തെ? നീ അറിയുന്നുണ്ടോ? ഈ പുൽക്കൂട്ടിൽ വന്ന് ദൈവം പിറക്കുമെന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ? അത് വെളിപാട് കിട്ടിയ അരുളപ്പാടുണ്ടായ ഇടയന്മാരും ജ്ഞാനമുള്ള രാജാക്കന്മാരും ജ്ഞാനികളും മാത്രമാണ് ഇത് തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ബാക്കി ആരും ആ നാട്ടിലത് അറിഞ്ഞിട്ടില്ല. അതിങ്ങനെ കടന്നുപോയി, അതങ്ങനെ കടന്നുപോയി. നമുക്കിടയിലും ദൈവം കടന്നു പോകുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കിടയിലും പുൽക്കൂടുകളുണ്ട്, നമുക്കിടയിലും ജോസഫും മറിയവും കടന്നു പോകുന്നുണ്ട്. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ള റീൽ, ഒരു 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 വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ ഇതാണിങ്ങനെ, ഒരു മനുഷ്യൻ, അയാളുടെ ഭാര്യ ആയിരിക്കണം, ഒരു സ്ത്രീ ഒരു ഗർഭിണിയായിട്ടൊക്കെ ഒരുങ്ങി ഈ യൗസേപ്പ് പിതാവിൻ്റെയും മറിയത്തിൻ്റെയും ഡ്രസ്സൊക്കെ ധരിച്ച്, ആ പഴയ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ധരിച്ച് ഒരു കഴുത കഴുതപ്പുറത്തൊരു വലിയ കൂട്, കൂട്ടിനിടയിലൊരു സ്റ്റൂളൊക്കെ വെച്ച് കെട്ടിയിട്ടുണ്ട്. ഈ കഴുതയും പിടിച്ചുകൊണ്ട് ജോസഫും മറിയവും കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. അത് നടന്നു പോകുന്നത് ഇപ്പോഴത്തെ ഒരു പിന്നെ യൂറോപ്യൻ രാജ്യത്തിലെവിടെയാണ്, അതിൻ്റെ റോഡിലൂടെയാണ്. കാറുകളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്, ഓഫീസുകളുണ്ട്, ആൾക്കാർ നോക്കി നിൽപ്പുണ്ട്. അതിനിടയിൽ കൂടി ഇവർ നടന്നു പോവുകയാണ്. ആര് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള ചോദ്യത്തോടു കൂടി കാണുമ്പം അത് ജോസഫും മറിയവുമാണെന്നുള്ള ചിന്തയിൽ ആരെങ്കിലും വന്നൊരു പക്ഷേ അവർക്ക് സ്വാഗതം അരുളാൻ സാധ്യതയുണ്ട്. പക്ഷേ ഓർക്കുക, ഇതുപോലെ നമുക്കിടയിലൂടെ ജോസഫും മറിയവും ഉണ്ണീശോയും കടന്നു പോകുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ടെന്നുള്ളതാണ്. എക്സ്പെക്ട് the unexpected, പ്രതീക്ഷിക്കുക. പ്രത്യാശയുടെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതൊക്കെ പറയുമ്പോൾ അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ചോദ്യം. അപ്രതീക്ഷിതമായ ഇടങ്ങളിൽ ക്രിസ്തു കടന്നു വരുന്നതിനെ പ്രതീക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മളിങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിക്ക് ക്രിസ്തു ഇടപെടുമെന്ന് ഇടപെടണമെന്ന് നമ്മൾ നിർബന്ധം പിടിക്കാൻ പാടില്ല. പകരം ക്രിസ്തു ഇടപെടുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. റിജക്ട് റിജക്ഷൻ ഓഫ് ഗോഡ് എന്ന് പറയുന്നൊരു കാര്യമാണ് പുൽക്കൂട് കാണുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. പുൽക്കൂട് ഭംഗിയായിട്ടൊക്കെ ഒരുക്കി വയ്ക്കുന്നുണ്ട്. പുൽക്കൂടിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പല പാഠങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. ആ കാളയും കഴുതയും ഒക്കെ എടുത്ത് വയ്ക്കുമ്പോൾ യെശയ്യായുടെ പുസ്തകത്തിൽ ഒന്നും മൂന്നും ഒന്നാം അധ്യായത്തിന് മൂന്നാം വാക്യം പറയും പ്രകാരം കാള തൻ്റെ ഉടയവനെ അറിഞ്ഞിട്ടുണ്ട്, കഴുത തൻ്റെ യജമാന്റെ പുൽത്തൊട്ടി അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇസ്രായേലെ നീ എന്നെ അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന ദൈവത്തിൻ്റെ പരാതി. ആ നീ എന്നെ പ്രതീക്ഷിച്ചില്ലല്ലോ, ഈ പുൽക്കൂട്ടിൽ ഈ മൃഗങ്ങൾക്കിടയിൽ നീ എന്നെ പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് ദൈവത്തിൻ്റെ പരാതി നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. വിശക്കുന്നവനായി ഞാൻ വന്നു, നീ എനിക്ക് ഭക്ഷിക്കാൻ തന്നില്ല. ദാഹിക്കുന്നവനായി ഞാൻ വന്നു, നീ എനിക്ക് കുടിക്കാൻ തന്നില്ല. നഗ്നനായിരുന്നപ്പോൾ നീ എന്നെ ഉടുപ്പിച്ചില്ല എന്നൊക്കെ പറയുന്നതിന് ഒരുപാട് അർത്ഥതലങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ വിശക്കുന്നവനായിട്ട് വന്നത് എന്നവർക്ക് വേണ്ടി അഞ്ചപ്പം വർദ്ധിപ്പിച്ച് നൽകിയ ഈശോയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സക്കേവൂസ് എന്ന മനുഷ്യൻ സ്നേഹത്തിന് വേണ്ടി വിശന്നു, അവനെതിരേക്ക് കർത്താവ് പോയി. സമരിയാക്കാരി സ്ത്രീ, ആ അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവൻ അവളുടെ ഭർത്താവല്ല, ഇപ്പോഴും അവൾ യഥാർത്ഥ സ്നേഹത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ട്. അപ്പോൾ ഉത്തമ മണവാളനായ ഏഴാമത്തെ മണവാളനെ യേശു അവളുടെ സ്നേഹത്തിൻ്റെ ദാഹം തീർക്കുമാർ അവളുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നുണ്ട്. അങ്ങനെ ദാഹം തീർക്കുന്നത്. ഇപ്പം വിശപ്പും ദാഹവും എന്നൊക്കെ പറയുന്നത് വയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിട്ട് മാത്രം നമ്മൾ പരിഗണിക്കാൻ പാടില്ല. Expect the unexpected. നമ്മൾ പ്രതീക്ഷിക്കാത്തിടത്ത് ചില ആൾക്കാർ ദൈവത്തെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത ചിലയിടങ്ങളിൽ ആൾക്കാർ പലരും ദൈവത്തെ പ്രതീക്ഷിക്കുന്നു. അവരുടെ മുമ്പിൽ നീ നിനക്ക് സ്വാഗതം അരുളാനായിട്ട്, ആശ്വാസം അരുളുവാനായിട്ട് നിനക്ക് സാധിക്കുന്നുണ്ടോ? ഇതാണ് ഈശോ നമ്മളോട് ചോദിക്കുന്ന ചോദ്യം. ഇവിടെ ഈ ക്രിസ്മസിൻ്റെ പശ്ചാത്തലത്തിൽ പ്രത്യാശയുടെ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, യൗസേപ്പിതാവും മറിയവും ഉണ്ണീശോയും നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട്. അവർ ആ ഒരു ട്രഡീഷണൽ ഡ്രസ്സിലല്ലെന്ന് മാത്രം. കണ്ടാൽ അത് യൗസേപ്പ് പിതാവാണെന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല, മറിയമാണെന്ന് തിരിച്ചറിയണമെന്നില്ല. പക്ഷെ തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയെന്നോ, നിങ്ങൾ ഹൃദയം ഹൃദയത്തെ തൊട്ട് വായിക്കാൻ ശ്രമിക്കുമ്പോൾ, മനുഷ്യൻ മനുഷ്യനെ കാണാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് അത് തിരിച്ചറിയാനായിട്ട് പറ്റും. ആരൊക്കെയോ നിന്നിൽ നിന്നും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ട്. കൃപ കൊണ്ടതിനെ തൊട്ടാൽ അത് കരുണയായി മാറും. കൃപ പ്രത്യാശയെ സ്പർശിക്കുമ്പോഴാണ് കരുണ രൂപപ്പെടുന്നതെന്ന് നമുക്ക് ഓർക്കാം. കൃപ കൃപയ്ക്ക് നമ്മൾ വേറൊരു പേര് കൂടി പറയുന്നുണ്ട്, നന്മ. കൃപ നിറഞ്ഞവൾ, നന്മ നിറഞ്ഞവളെന്ന് മറിയത്തെ വിളിക്കുന്നതുകൊണ്ട് നന്മ അത് നിന്നിലെ കൃപയാണ്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നിന്നിലുള്ള നന്മ സ്നേഹം പ്രതീക്ഷിക്കുന്ന ഒരാളിലേക്ക് അയാളുടെ പ്രത്യാശയെ സ്പർശിക്കുമ്പോൾ കരുണ രൂപപ്പെടും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാ, ഈ ഇങ്ങനെ പ്രതീക്ഷിക്കുന്ന മനുഷ്യരിലേക്ക് സ്നേഹത്തിൻ്റെ സ്പർശനമായി മാറാൻ സാധിക്കുന്നുണ്ടോ? അപ്പോഴാണ് christmas എന്ന് പറയുന്നത്. ദൈവത്തെ പുറന്തള്ളി എന്നതാണ് ഓരോ പുൽക്കൂടും കാണുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്. നന്മ, ദൈവിക മൂല്യങ്ങൾ നിരന്തരം പുറന്തള്ളപ്പെടും, പുറന്തള്ളപ്പെട്ടുകൊണ്ടിരിക്കുന്നത് യുഗങ്ങളോളം ഇനിയും പുറന്തള്ളപ്പെടും എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പുൽക്കൂട് നമുക്ക് മുമ്പിലുള്ളത്. പക്ഷേ സീക്കിംഗ് ഗോഡ് എന്നുള്ളതാണ് സാന്റ നമ്മളെ ഓർപ്പിക്കുന്നത്. ഇങ്ങനെ പുറന്തള്ളപ്പെട്ടു പോയ മനുഷ്യരുടെ അരികിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന മനുഷ്യനായിട്ടാണ് സാന്താക്ലോസ് നമ്മൾ ഓർക്കുക. അപ്പോൾ ക്രിസ്തുവിനെ ഓർമ്മിക്കേണ്ട christmas ഇൽ സാന്ത സാന്താക്ലോസ് കൂടുതൽ കാര്യമായിട്ട് ഓർമ്മിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അയാളാണ് കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നതെന്ന് ഒരു പരാതി ഈ കാലഘട്ടത്തിലുണ്ട്. ശരിക്കും അത് പരാതിയല്ല. കാരണം റിജക്ഷൻ ഓഫ് ഗോഡ് എന്ന് പറയുന്നതാണ് നമ്മൾ പുൽക്കൂടിൽ കാണുന്നതെങ്കിൽ സീക്കിംഗ് ഗോഡ് എന്നുള്ളതാണ് നമ്മൾ സാന്റായി കാണുന്നത്. ദൈവത്തെ അന്വേഷിച്ചിറങ്ങിച്ചില്ല എന്നുള്ളത്. പ്രതീക്ഷിച്ചിരിക്കുന്ന മനുഷ്യരിലേക്ക് പ്രത്യാശയുടെ പൂർത്തീകരണമായി കൃപയുടെ സ്പർശനമായി ഇറങ്ങിച്ചെല്ലുമ്പോൾ കരുണ രൂപപ്പെടും. സ്വീകരിക്കുന്നവരും നൽകുന്നവരും ക്രിസ്തുവായി മാറുമ്പോൾ christmas വീണ്ടും അവിടെ പുനരവതരിപ്പിക്കപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.